Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാശ്മീരിലെ പെഹൽഗാം എന്ന സ്ഥലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് ആട്ടിടയന്മാരുടെ താഴ്വര അല്ലെങ്കിൽ വാലി ഓഫ് the shepherd എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 7200 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് കുതിരയുടെയും പോണിയുടെയും പുറത്ത് കയറി നമ്മൾ ബെയ്സരൻ ഹിൽസിലേക്ക് പോയ വിവരണങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ സ്ഥലങ്ങളൊക്കെ പോയി കണ്ട പലർക്കും പരിചയമുണ്ടായിരിക്കാം. അല്ല എങ്കിൽ ധാരാളം ഹിന്ദി സിനിമയിൽ കണ്ടിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതിലുള്ളത്. പെഹൽഗാമിൽ നിന്ന് 5-6 തട്ടുകളായിട്ട് പല സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോണിയിലും കുതിരയിലും പോകാം. അതിന് ഓരോ റേറ്റാണ്. ഏകദേശം 8 കിലോമീറ്റർ അകലെയാണ് മഞ്ഞ് മൂടിയ മല സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ താഴെ ഒരു 6 തട്ടോളമുണ്ട്. ഞങ്ങൾ പോണിയുടെ മുകളിൽ കയറി ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ് പോയത്. നല്ല കയറ്റമാണ്. വലിയ പാറക്കെട്ടുകളുള്ളതും അരുവിയുള്ളതും അതുപോലെ തന്നെ ചള്ള കുത്തിക്കിടക്കുന്നതുമായ മരങ്ങളുടെ ഇടയ്ക്കൂടാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. ഓരോ ആൾക്കാരുടെ കൂടെയും ഓരോരുത്തർ വേണമെന്നാണ് നിബന്ധന. ഏറ്റവും മുകളിൽ പോകുന്നതിന് ഏകദേശം 4000 രൂപ വരെ അവർ പറയുന്നുണ്ട്. അല്ല, ഇടയ്ക്ക് പോകണം, ഇടയ്ക്കുള്ള സ്ഥലങ്ങളിൽ നമ്മൾക്ക് പോയാൽ മതി എന്ന് പറഞ്ഞാൽ അതിന് റേറ്റ് കുറവുണ്ട്. ചെറിയ സ്ഥലങ്ങളിൽ കുതിരയിൽ പോകുന്നതിന് 550 തൊട്ട് മേളിലോട്ട് പോകാം എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. ബാർഗെയിൻ ചെയ്യാൻ നല്ല കഴിവുണ്ടെങ്കിൽ അങ്ങ് മുകളിൽ പോകുന്നതിന് വരെ നമുക്ക് 1000 രൂപയിൽ ഒതുക്കാവുന്നതാണ്. ആഹാരം കഴിച്ച് 2 ദിവസമെങ്കിലും ആയതാണോ എന്ന് സംശയിക്കുന്നതും കുളിച്ചിട്ട് ഒരാഴ്ചയെങ്കിലും ആയതാണോ എന്ന് സംശയിക്കുന്നതുമായ കുതിരകളെ ഞങ്ങൾക്ക് കിട്ടി. അതിൽ കയറി ഒന്നാം തട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു ലേഡി മുയലിനെയും കൊണ്ടൊക്കെ നിൽപ്പുണ്ട്. ഫോട്ടോ എടുക്കുന്നതിന് അവർ അത് വാങ്ങിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ അതിന് ടിപ്പ് കൊടുക്കണം. ഈ ഒന്നാം തട്ടിൽ രാജാക്കന്മാർ പണ്ട് കാലത്ത് വേട്ടയാടാൻ വന്നിരുന്ന സ്ഥലമാണ്. നല്ല ധൈര്യമുള്ളവരും നന്നായി കുതിരയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരും മാത്രമേ ഇതിന് പോകാവൂ. 60 വയസ്സിന് മേലുള്ളവർ യാതൊരു കാരണവശാലും ഇതിൽ കയറരുതേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കയറ്റം കയറുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. ഞരക്കമുള്ളതും ഇടുങ്ങിയതുമായ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ചള്ളയിലൂടെ ആ പാവങ്ങൾ നടന്നു പോകുന്ന കണ്ടപ്പോൾ ശരിക്കും കലശലായ സങ്കടം തോന്നി. ധൈര്യമില്ലാത്തവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും ദൈവത്തെ വിളിച്ചോണ്ട് அதை മുറുക്കെ പിടിച്ചിരുന്നു എന്ന് പറഞ്ഞു കണ്ണുമടച്ച്. കുതിരക്കാരൻ ഒച്ച വെക്കുമ്പോൾ വിശന്നിട്ടാണെങ്കിലും കാല് പൊക്കി വെക്കാൻ മേലാത്തവ ഓടുകയാണ് ചെയ്യുന്നത്. പാറക്കെട്ടുകൾക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ മൊബൈൽ കയ്യിലെടുത്ത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒട്ടും ധൈര്യപ്പെട്ടില്ല. പിന്നെ നേരെയുള്ള സ്ഥലങ്ങളിലൂടെ ഒരല്പം ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്തൂടെ പോയപ്പോൾ മാത്രമാണ് വീഡിയോ എടുത്തത്. സാഹസികത ഇഷ്ടപ്പെട്ടിരുന്ന ഞാൻ ശരിക്കും അതിലൂടെ യാത്ര ചെയ്തപ്പോൾ പണം കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചു പോയി. മുമ്പേ പോകുന്ന മക്കളുടെ കുതിരയുടെ കാലുകൾ വളരെ വിഷമിച്ചെടുത്തു വെക്കുന്നകൂടെ കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളറയിൽ ആദിയായിരുന്നു. എൻ്റെ കുതിരയുടെ പേര് ചേതൻ എന്നായിരുന്നു. ആയിരക്കണക്കിന് പോണിയും കുതിരകളും ഇവിടെയുണ്ട് യാത്രക്കാരെ ഇങ്ങനെ കൊണ്ടുപോകുന്നതിനായിട്ട്. ഇത് രണ്ടാം തട്ടാണ്. ഇവിടെ അല്പനേരം വിശ്രമിച്ച ശേഷമാണ് മുകളിലേക്ക് കയറിയത്. മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാവുന്നത്. ചുറ്റുപാടും പൈൻ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ താഴ്വാരം മനോഹരമാണ്. കുറേ പേര് നടന്ന് കയറാൻ ശ്രമിക്കുന്നുണ്ട്. മഞ്ഞുകാലത്ത് ഇത് മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുകയാണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അവസാനം ഞങ്ങൾ മിനി സ്വിറ്റ്സർലൻഡിൽ ചെന്നു. അവിടെ നിന്ന് കുതിരയിലിറങ്ങി. അപ്പോൾ ധാരാളം ആൾക്കാർ അവിടെയും എത്തിയിട്ടുണ്ട്. അവിടെ ടിക്കറ്റ് എടുക്കണമായിരുന്നു. ഒരാൾക്ക് 30 രൂപ വെച്ച്. അതുമെടുത്ത് ഞങ്ങൾ ആ മിനി സ്വിറ്റ്സർലൻഡിലേക്ക് കയറി. അവിടെ കളിക്കാനുള്ള പല പല സാമഗ്രികളുണ്ട്. വെള്ളി പുതപ്പ് പുതച്ച് നിൽക്കുന്ന മനോഹരമായ മലനിരകൾക്കിടയിലെ താഴ്വാരം. നാല് വശത്തും മഞ്ഞ് മൂടിയ മലകളാണ്. ഇവിടെ റാസി, രാജ ഹിന്ദുസ്ഥാനി, ബീറ്റാബ് ഈ സിനിമകളുടെയൊക്കെ അതുപോലെ നൂറുകണക്കിന് സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ നടന്നതാണ്. ഇവിടെ ഫോട്ടോ ഷൂട്ടിംഗ് പരിപാടിയുണ്ട്. 200 രൂപ ഒരു ഫോട്ടോയ്ക്കെന്ന് പറയും. നമ്മളവരുടെ മുന്നിൽ ഒരുങ്ങി നിന്ന് കഴിഞ്ഞാൽ ചറുപറ ഫോട്ടോ എടുത്തിട്ട് അതിനെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കും. ഞങ്ങൾ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വിശപ്പറിയാതെ അവിടെ സമയം ചിലവാക്കി. ഞാനും ഒന്ന് ഒരുങ്ങി നോക്കി. കാക്ക കുളിച്ചാൽ കൊക്കാകുകയല്ലോ. കാശ്മീർ സുന്ദരിയാകണമെങ്കിൽ അവിടെ തന്നെയുള്ള പെൺപിള്ളേരായിരിക്കണ്ടേ. മക്കളെ ഒന്ന് ഒരുക്കി നോക്കിയപ്പോൾ അവർക്കാണിത് കൂടുതൽ യോജിക്കുന്നതായിട്ട് തോന്നിയത്. ചുറ്റുപാട് നോക്കിയാൽ അതിമനോഹരമാണ്. റോപ്പ് റൈഡിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രമ്മിൽ കയറി തലകുത്തി മറിഞ്ഞ് ഉരുളുന്നതിന് ഇതിനെല്ലാം 200 250 രൂപയാണ്. പല പോസിൽ പലരും ഫോട്ടോകളെടുത്തു. ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. വളരെ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. കാണാൻ ഭംഗിയുള്ളതും തണുപ്പുള്ളതും ശാന്തമായതും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതുമായ ഒരു സ്ഥലമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ പോയി കാണാൻ പറ്റുന്നത് ഒരു ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. അതിന് ദൈവത്തെ സ്തുതിക്കുന്നു. ഓരോരുത്തർ അവരവരുടേതായ രീതികളിൽ പല ഗെയിമുകൾ കളിച്ചു. ടൂറിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് എങ്ങനെ പൈസ വാങ്ങിയെടുക്കാം എന്ന് നമ്മളെ അവിടെ സമീപിക്കുന്നവർക്കെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം പ്രത്യേകം പോകുന്നവർക്ക് ഓർമ്മ വേണം. പ്രകൃതി ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഗ്രൂപ്പായിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും സന്തോഷകരം. മരങ്ങൾക്കിടയിലൂടെ കാണുന്നതാണ് കാശ്മീർ വാലി.
കാശ്മീര സന്ധ്യകളെ കൊണ്ടുപോരു എന്റെ ഗ്രാമസുന്ദരിക്കൊരു നീലസാരി. കാശ്മീര സന്ധ്യകളെ കൊണ്ടുപോരു എന്റെ ഗ്രാമസുന്ദരിക്കൊരു നീലസാരി. കസ്തൂരി തെന്നലെ നീ തരുമോ നിന്റെ പത്മരാഗത്തങ്ങളുള്ള പാദസരം. പാലരുവികൾ പൂമുഖങ്ങളിൽ പാട്ടുപാടും, തേനരുവികൾ പൂനിലാവിൽ താളം തുള്ളും. പാലരുവികൾ
മടക്കയാത്ര ആരംഭിച്ചു. കുതിരയെല്ലാം അവർ കൂട്ടിക്കൊണ്ട് വന്നു. നമ്മൾ കയറിയ കുതിരയെ തന്നെ അവർ കൊണ്ടുവരും. നമ്മളതിൽ കയറി തിരിച്ചു പോരുക എന്നുള്ളതാണ്. ശരിക്കും കയറുന്നതിനേക്കാൾ പാടാണ് ഇറക്കം ഇറങ്ങുന്നത്. ദൈവത്തെ ശരിക്കും വിളിച്ചു പോകും. കയറി ഇറങ്ങി വന്നപ്പോഴത്തേന് എല്ലാവരും ഇനി ഒരിക്കലുമില്ല എന്ന് പറഞ്ഞെങ്കിലും കുറേ കഴിഞ്ഞപ്പോൾ അതിലെല്ലാം സന്തോഷം കണ്ടെത്തുന്നതായിട്ടാണ് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ച് ആരും കാണാതിരിക്കണ്ട, പോകാതിരിക്കണ്ട, കയറാതിരിക്കണ്ട. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ പോവുകയാണെങ്കിൽ ബാർഗെയിൻ ചെയ്യാനുള്ള നല്ലൊരു കപ്പാസിറ്റിയും ഉണ്ടായിരിക്കണം. അപ്പം വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.